പെട്രോളിന് നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കുകയും വേണം. ഒരു മാസം ഇത്ര മാത്രമേ ഉപയോഗിക്കാവൂ എന്ന നിയന്ത്രണവും. കേരളത്തിനാണ് ഇങ്ങനെയൊരു അവസ്ഥയെങ്കിൽ ആലോചിച്ചു നോക്കാൻ പോലും പറ്റില്ല. ലക്ഷദ്വീപിൽ രാത്രിയിലെത്തിയതുകൊണ്ടാണ് താമസിച്ച ഹോട്ടലിനെ കുറിച്ച് പറയാതിരുന്നത്. പീസ് ഗാർഡൻ എന്ന ഈ ഹോം സ്റ്റേയിലാണ് ഇന്നലെ താമസിച്ചത്. എ സി റൂമിന് ആയിരം രൂപയും നോൺ എ സി റൂമിന് അഞ്ഞൂറ് രൂപയുമാണ് ചാർജ്. തരക്കേടില്ലാത്ത വൃത്തിയുള്ള റൂമായിരുന്നു. രാവിലെ ഒമ്പത് മണിയായപ്പോൾ തന്നെ ദ്വീപിലെ കാഴ്ചകൾ കാണാനായി ഇറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ആദ്യം തന്നെ കണ്ട കാഴ്ചയാണ് ഐസൊന്നും ഇടാതെ ചൂരമീൻ വിൽക്കാൻ വെച്ചിരിക്കുന്നു. നൂറ് രൂപയാണ് കിലോയ്ക്ക്. രണ്ട് മീനിന് ഏകദേശം മൂന്നര കിലോ തൂക്കമുണ്ട്. മീനിന്റെ വാലിൽ ചരട് വെച്ച് കൂട്ടിക്കെട്ടി തൂക്കി പിടിച്ചാണ് മീനും വാങ്ങിയുള്ള ചേട്ടന്റെ പോക്ക്. നാട്ടിലൊക്കെയാണെങ്കിൽ പ്ലാസ്റ്റിക് കവറിലാക്കിയാണ് വാങ്ങാറ്. പക്ഷെ ഇങ്ങനെ മീൻ വാങ്ങുന്നത് കൊണ്ട് നാടിന് ഭീഷണിയായിട്ടുള്ള പ്ലാസ്റ്റിക്കിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ മീൻ വിൽക്കുന്നതിന്റെ പിറകിൽ കുറച്ച് വീപ്പകൾ അടുക്കി വെച്ചിരിക്കുന്നു. ഇതെന്താണെന്ന് അവരോട് വെറുതെ ഒന്ന് ചോദിച്ചു. ദ്വീപുകാർക്കുള്ള പെട്രോളും ഡീസലുമാണെന്നാണ് പറഞ്ഞത്. ഇവിടെ പെട്രോളും ഡീസലുമൊക്കെ സൊസൈറ്റി വഴിയാണ് നൽകുന്നത്. സൊസൈറ്റിയുടെ ഒരു ഗോഡൌൺ ആണിത്. ഇത് കേട്ടപ്പോ എന്നാ പിന്നെ സൊസൈറ്റി വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ്. നാട്ടിലെ റേഷൻ കടയിൽ മണ്ണെണ്ണ അളന്നു കൊടുക്കുന്നത് പോലെയാണ് ഇവിടെ പെട്രോൾ കൊടുക്കുന്നത്. ഇവിടെയും കുറച്ചധികം വീപ്പകളിൽ പെട്രോൾ നിറച്ചു വെച്ചിട്ടുണ്ട്. ആളുകളുടെ ആവശ്യാനുസരണം കൊടുക്കില്ലെന്ന് മാത്രം. ഒരു മാസം ഒരു ബൈക്കിന് അഞ്ച് മുതൽ പത്ത് ലിറ്റർ വരെയാണ് പെട്രോൾ നൽകുന്നത്. പണ്ട് നാട്ടിലെ ഒരു റേഷൻ കാർഡിന് മണ്ണെണ്ണ നൽകിയിരുന്നത് പോലെ. ഇവിടെ ലിറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയാണ് വില. നാട്ടിലെ വില വെച്ച് നോക്കുമ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് രൂപയോളം കൂടുതലാണ്. പെട്രോളിന്റെ കാര്യത്തിൽ നിയന്ത്രണമുള്ളത് കൊണ്ട് മൈലേജുള്ള വാഹനങ്ങളാണ് ഇവിടെയുള്ളവർ കൂടുതലായി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പാചകത്തിനുള്ള ഗ്യാസും സൊസൈറ്റി വഴി തന്നെയാണ് നൽകുന്നത്. ഗ്യാസിനിവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വില. ഗ്യാസിന് നാട്ടിലെ വില വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം അഞ്ഞൂറ്റമ്പത് രൂപ കൂടുതലാണ്. നാട്ടിൽ പെട്രോളിന്റെയും ഗ്യാസിന്റെയും വില കൂടുതലിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ സമരങ്ങൾ നടക്കാറുള്ളതും. എന്നാൽ ഈ ഒരു വില കൂടുതലിന്റെ പേരിൽ ദ്വീപുകാർക്ക് ഒരു പരാതിയുമില്ല. ഇതെല്ലാം കണ്ട് കുറച്ചു ദൂരം കൂടി മുമ്പോട്ട് നടന്നു. ഇത് ലക്ഷദ്വീപിലെ ഒരു സ്കൂളാണ്. സ്കൂൾ പരിസരത്താണെങ്കിൽ ധാരാളം സൈക്കിളുകളും. ഇതിൽ കൂടുതലും ലേഡീസ് സൈക്കിളുകളാണ്. ദ്വീപിലെ സ്കൂളുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് മാത്രം സർക്കാർ സൗജന്യമായി സൈക്കിളുകൾ നൽകാറുണ്ട്. അല്ലെങ്കിലും അയൽ സംസ്ഥാനങ്ങളിലെല്ലാം സർക്കാർ സ്ത്രീകൾക്കെല്ലാം വേണ്ട രീതിയിലുള്ള പരിഗണന നൽകുന്നുണ്ട്. അതിനുദാഹരണമാണ് തമിഴ്നാട്ടിലെ ഷീ ബസ്സും കർണാടകയിലെ ശക്തി സ്കീമും. ഇത് രണ്ടും സ്ത്രീകൾക്കുള്ള സർക്കാരിന്റെ സൗജന്യ യാത്രയാണ്. അന്യ സംസ്ഥാനങ്ങളിലെ ഇങ്ങനെയുള്ള ചില ആനുകൂല്യങ്ങൾ കാണുമ്പോൾ കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാത്തതെന്ന് ചിന്തിക്കാറുണ്ട്. രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല. സമയം പത്ത് മുപ്പത്തേഴായി. തൊട്ടടുത്ത് കണ്ട ഹോട്ടലിൽ കയറി പൊറോട്ടയും ഫിഷ് കറിയും പറഞ്ഞു. മൂന്ന് പൊറോട്ടയും ഫിഷ് കറിക്കും കൂടി അറുപത് രൂപ മാത്രമാണ് ആയിട്ടുള്ളത്. നാട്ടിലാണെങ്കിൽ മിനിമം നൂറ് രൂപയെങ്കിലും ആയേക്കും. ഭക്ഷണവും കഴിച്ച് വീണ്ടും നടപ്പ് തുടങ്ങി. ഇന്നത്തെ കാഴ്ചകളൊക്കെ നടന്നു തന്നെ കാണാനാണ് തീരുമാനം. ഈ കാണുന്ന വെള്ളപൂശിയ കെട്ടിടം ഇവിടുത്തെ കളക്ടർ ഓഫീസാണ്. ഈ ദ്വീപിലെ ഏറ്റവും വലിയ കെട്ടിട സമുച്ചയവും ഇത് തന്നെയാണ്. ഇതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസും. പഞ്ചായത്ത് ഓഫീസിന്റെ മുമ്പിൽ കുറച്ച് ആളുകൾ കൂടി നിൽക്കുന്നത് കണ്ട് വെറുതെ ഒന്ന് കുശലം ചോദിച്ചതാണ്. സങ്കടങ്ങൾ മാത്രമാണ് അവർക്ക് പറയാനുള്ളത്. ഈ ഒരു ഭാഗം വീഡിയോയിൽ ഉൾപ്പെടുത്തണോ എന്ന് ഞാൻ ആലോചിച്ചു. അവസാനം ഇത് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ പോലും ഇതിവിടെ വെറുതെ കിടന്നോട്ടെ എന്ന് തീരുമാനിച്ചു.
നമ്മൾ പഞ്ചായത്തിൽ ഇവിടെ ക്ലീനിങ് ആയിരുന്നു, ക്ലീനിങ് സ്റ്റാഫായിരുന്നു റോഡ് സൈഡിൽ. പിന്നെ അവിടെ പ്ലാസ്റ്റിക് ഇടുന്ന സ്ഥലത്തൊക്കെ നമ്മൾ പോയി ക്ലീൻ ചെയ്യും. അപ്പോൾ എട്ട് മണിക്കൂർ ക്ലീൻ ചെയ്യുന്നുണ്ട്, അത് എട്ട് മണിക്കൂർ കൂടുതലാവുന്നുണ്ട്, അതിൻ്റെ പൈസ തരുന്നില്ല. നാലാമത്തെ മാസവും കഴിഞ്ഞ് അഞ്ചാമത്തെ മാസത്തിലേക്ക് കടന്ന് സാലറി ചോദിക്കാൻ പോയപ്പോൾ അവർ പറയുന്നത് പൈസ വന്നിട്ടില്ല, തരും തരും, എപ്പോഴെന്ന് അവർക്കെന്നെ അറിയില്ല. എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് ഇവിടെ മിനിസ്റ്റർ ഇവിടെ പ്രധാനമന്ത്രി വിസിറ്റ് ചെയ്തപ്പോൾ അപ്പോൾ അഡീഷണൽ വർക്ക് ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അഡീഷണൽ പൈസ തരാമെന്ന് പറഞ്ഞ് അതിപ്പോൾ ചോദിച്ചാൽ ചോദിച്ച് ഞങ്ങൾ പറയുന്നു നിങ്ങൾക്കങ്ങനെ ആ പൈസ നിങ്ങൾക്കില്ല, അവ ഉള്ള വേറെ ആൾക്കാർക്കാണ്, അവർക്ക് ആ അഡീഷണൽ പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പത്തൊമ്പത് ദിവസം അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി വന്നപ്പോൾ അതും തന്നിട്ടില്ല. ആ പൈസ ചോദിച്ചപ്പോൾ ഇവർ പറയാണ് നിങ്ങൾക്ക് ആ പൈസ നിങ്ങൾക്ക് തരാൻ പറ്റില്ല, അത് അവർക്ക് തരാൻ പറ്റുകയാണെന്ന്. കാരണം ഒരുപാട് ഫണ്ട് ഇവിടെ വന്നിട്ടുണ്ട്, എന്ത് ചെയ്തെന്ന് നമുക്ക് പോലും അറിയില്ല. കാരണം നമ്മൾ നമ്മൾ അധ്വാനിച്ച പൈസ ചോദിക്കാൻ പോയപ്പോഴും അവർ പൈസ വന്നിട്ടില്ല, പൈസ തരാം തരാമെന്ന് പറഞ്ഞ് അഞ്ചാമത്തെ മാസമാണിത്.
ഇവരുടെ സങ്കടങ്ങളെല്ലാം കേട്ടപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ തോന്നിയില്ല. പാവപ്പെട്ട ജനങ്ങളുടെ വിയർപ്പിന്റെ വേദനമാണ്. ഇതിനിടയ്ക്ക് ഫാറൂഖ് വിളിച്ചിരുന്നു. എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചു. ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്തിന്റെ ലൊക്കേഷൻ അയച്ചു കൊടുത്തപ്പോഴേക്കും അഞ്ചു മിനിറ്റ് കൊണ്ട് ആളെത്തി. ദ്വീപ് ചുറ്റിക്കാണാനായി ഒരു ബൈക്കും സംഘടിപ്പിച്ചാണ് ആശാന്റെ വരവ്. ഇനി ബാക്കിയുള്ള ദ്വീപിന്റെ കാഴ്ചകളൊക്കെ ബൈക്കിൽ തന്നെ കറങ്ങി കാണാം. സത്യത്തിൽ നടന്നു കാണാനുള്ള വലിപ്പം മാത്രമേ ഈ ദ്വീപിനുള്ളൂ. ദ്വീപിന്റെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റം വരെയുള്ള ദൂരം ഏഴ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ്. മാത്രമല്ല ഈ ഒരു ദ്വീപിലെ ആകെ പോപ്പുലേഷൻ ഏഴായിരത്തി എഴുന്നൂറ് മാത്രമാണ്. ഇവിടെ നിന്നും ബൈക്കുമെടുത്ത് നേരെ ബീച്ചിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഒരാൾ നിന്ന് വല വീശുന്നത് കണ്ട് നേരെ അടുത്തേക്ക് ചെന്നു. ചോദിച്ചപ്പോൾ ഇതുവരെ വീശിയിട്ടും മീനുകളൊന്നും കിട്ടിയില്ലെന്നാണ് പറഞ്ഞത്. തെളിഞ്ഞ വെള്ളമായതുകൊണ്ട് മീനുകൾ നിൽക്കുന്നത് നോക്കി വേണം വീശാൻ. അങ്ങനെ വല വീശുന്നതും നോക്കി കുറച്ചു നേരം അവിടെ തന്നെ നിന്നു. ഉച്ച സമയമായതുകൊണ്ട് വെയിലിന് നല്ല ചൂട്. പിന്നെ ഈ കടൽ വെള്ളത്തിലൂടെ നടക്കുമ്പോഴാണ് ഒരാശ്വാസം. ഇക്കാണുന്നത് ദ്വീപുകാർക്കുള്ള കുടിവെള്ളത്തിന്റെ ടാങ്കാണ്. കടൽ വെള്ളം ശുദ്ധീകരിച്ചാണ് ഇവിടെ കുടിവെള്ളമായി ഉപയോഗിക്കുന്നത്. അതിനുള്ള വെള്ളം ശുദ്ധീകരിക്കുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. പുറത്തുനിന്നുള്ളവരെ സാധാരണയായി ഇങ്ങോട്ട് കയറ്റി വിടാറില്ല. ഫാറൂഖ് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് അകത്ത് കയറി കാണാനുള്ള അനുവാദം കിട്ടിയത്. അകത്ത് വെള്ളം ശുദ്ധീകരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. ഇവിടുന്ന് കടൽ വെള്ളത്തിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ്. ഒരു കടലാമ വെള്ളത്തിൽ നീന്തി കളിക്കുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമായതുകൊണ്ട് വ്യക്തമായി കാണുകയും ചെയ്യാം. നാട്ടിലെ പോലെ തന്നെ ചൂടുള്ള കാലാവസ്ഥയാണ് ഇവിടെയും. അതുകൊണ്ടാവാം നല്ല രീതിയിലുള്ള ദാഹവുമുണ്ട്. എന്നാ പിന്നെ തൊട്ടടുത്ത കടയിൽ നിന്നും ഒരു നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. കടയിലേക്ക് കയറുമ്പോൾ ശ്രദ്ധിച്ചതാണ്, എല്ലാവരും ചെരുപ്പൂരി മാറ്റിയാണ് അകത്തേക്ക് കയറുന്നത്. ഞാൻ വെറുതെ ഫാറൂഖിനോടൊന്ന് ചോദിച്ചു. ദ്വീപുകാരും കടയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ചെരുപ്പുകൾ ഉപയോഗിക്കാറില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെയുള്ള കടകളിൽ ഒരിടത്ത് പോലും പാദരക്ഷകൾ പുറത്തിടുക എന്ന മുന്നറിയിപ്പ് ബോർഡ് ഒരിടത്തും കണ്ടില്ല. ഇങ്ങനെയൊരു ബോർഡില്ലെങ്കിൽ പോലും ദ്വീപുകാർ കടയ്ക്കകത്ത് ചെരുപ്പുകൾ ഉപയോഗിക്കാറില്ല.
സത്യത്തിൽ ഇതെല്ലാം എനിക്ക് പുതിയൊരു അറിവായിരുന്നു. അങ്ങനെ വെള്ളവും കുടിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് ഫാറൂഖിന്റെ സുഹൃത്ത് വന്നത്. അയാൾ പോർട്ടിലേക്ക് പോകാനായി വന്നതാണ്. പോരുന്ന എന്ന് ചോദിച്ചപ്പോൾ ഒന്നും ആലോചിച്ചില്ല. അങ്ങനെ പോർട്ടിലെത്തി. ഇവിടെയാണെങ്കിൽ ഒരു ഉരു വന്ന് കിടപ്പുണ്ട്. ദ്വീപിലെ വീട് പണിക്ക് ആവശ്യമായുള്ള സിമന്റും സാൻഡും കമ്പിയും ഒക്കെ കൊണ്ടുവന്ന ഉരുവാണ്. കൂടെ കുറച്ച് പലചരക്ക് സാധനങ്ങളും. ദ്വീപിലൊരു വീട് പണി നടത്തണമെങ്കിൽ എല്ലാ സാധനങ്ങളും പുറത്തുനിന്ന് വേണം കൊണ്ടുവരാൻ. ഇങ്ങനെ സാധനങ്ങളെല്ലാം പുറത്തുനിന്ന് കൊണ്ടുവന്ന് വീട് പണി പൂർത്തിയാക്കുമ്പോഴേക്കും നല്ല രീതിയിലുള്ള പണച്ചെലവുണ്ടായിരിക്കും. എന്തായാലും ഇതൊന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. നാളത്തെ ആദ്യ ജോലി ഇത് തന്നെ. അങ്ങനെ പോർട്ടിൽ നിന്നും നേരെ അടുത്തടുത്തേക്ക്. ദ്വീപിലെ റോഡുകളെല്ലാം ഇങ്ങനെയാണ്. കോൺക്രീറ്റ് ചെയ്ത ഇടുങ്ങിയ വഴികൾ. എങ്ങോട്ട് നോക്കിയാലും തെങ്ങ് മാത്രമാണ്. അതിർവരമ്പുകളും മതിലുകളും ഒന്നുമില്ലാത്ത സ്ഥലങ്ങളാണ് കൂടുതലും. നിർമ്മാണ ചെലവൊക്കെ ഓർത്തിട്ടാണോ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും ആവശ്യമില്ല എന്ന് തോന്നിയിട്ടാണോ എന്നറിയില്ല. അല്ലെങ്കിലും അതിർവരമ്പുകളും മതിലുകളുമൊക്കെ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് മുമ്പ് കണ്ടതുപോലെ തന്നെയുള്ള സർക്കാരിന്റെ മറ്റൊരു സൊസൈറ്റി കണ്ടത്. പലചരക്ക് സാധനങ്ങളാണ് ഇവിടുത്തെ വിൽപ്പന. നാട്ടിലെ റേഷൻ കട പോലെ. പക്ഷേ അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് നാട്ടിലെ റേഷൻ കടയോടോ മാവേലി സ്റ്റോറിനോടോ താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയത്. ഒരുപാട് തരത്തിലുള്ള സാധനങ്ങളാണ് ഇവിടെയുള്ളത്. പഞ്ചസാരയും അരിയും ഒക്കെ നല്ല നിലവാരമുള്ളത് തന്നെയാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ ദ്വീപിലെ തന്നെ ഉൽപ്പന്നമാണ്. ചക്കിലാട്ടിയ ശുദ്ധമായ ഈ വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് ഇവിടുത്തെ വില. സൊസൈറ്റിയിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ശ്രദ്ധിച്ചതാണ്. സവാളയും ഉപ്പുമൊക്കെ സൊസൈറ്റിയുടെ പുറത്തു തന്നെയാണ് അടുക്കി വെച്ചിരിക്കുന്നത്. ചോദിച്ചപ്പോൾ സൊസൈറ്റി അടച്ചു കഴിഞ്ഞാലും ഇതൊക്കെ ഇവിടെ തന്നെയാണ് ഇരിക്കുന്നതെന്നാണ് പറഞ്ഞത്. പ്രത്യേകിച്ചുള്ള അടച്ചുറപ്പുകളൊന്നുമില്ല. കടയടയ്ക്കുമ്പോൾ ഈ കാണുന്ന വീപ്പക്കുറ്റികൾ മാത്രമാണ് നിരത്തി വെക്കാറ്. വലിയ അടച്ചുറപ്പൊന്നുമില്ലെങ്കിലും പിറ്റേ ദിവസവും ഈ സാധനങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. ഇതിന് കാരണം ഈ നാട്ടിൽ മോഷണമില്ല എന്നതാണ്. ഇവിടെയുള്ള മിക്ക കടകളും ഇങ്ങനെ തന്നെയാണ്. വിലപിടിപ്പുള്ള സാധനങ്ങൾ പോലും വെറുതെ പടുതയിട്ട് മൂടുക മാത്രമാണ് ചെയ്യുന്നത്. ഏകദേശം സമയം അഞ്ചരയായി. ചായ കുടിക്കാമെന്ന് വിചാരിച്ച് കടയിൽ കയറി. ഓലമേഞ്ഞ ഒരു നാടൻ ചായക്കട. അകത്ത് മോടി കൂട്ടാൻ വെള്ളമുണ്ട് കൂട്ടിത്തയ്ച്ച് സീലിങ്ങിന് പകരമായി ഉപയോഗിച്ചിട്ടുണ്ട്. നേരെ ചായത്തട്ടിരിക്കുന്ന ഭാഗത്തേക്ക് കയറി. ഇവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള അടുപ്പ് ഉപയോഗിക്കുന്നു. വളരെ കുറച്ച് വിറകുകൊണ്ട് കൂടുതൽ ചൂട് കിട്ടുന്ന അടുപ്പാണ്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോകൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ചായ എടുക്കുന്നത് വെറുതെ ഒന്ന് ശ്രദ്ധിച്ചതാണ്. ഇവര് പാലുപയോഗിച്ചല്ല ചായ ഉണ്ടാക്കുന്നത്. ഇവിടെ പാൽപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. മിക്ക കടകളിലും ഇങ്ങനെ തന്നെയാണ്. ദ്വീപിൽ പശുക്കൾ കുറവായതുകൊണ്ടാണ് ഇങ്ങനെ. ചായയും കുടിച്ച് നേരെ കടപ്പുറത്തേക്ക് പോയി. ഈ കാണുന്നവരെല്ലാവരും ഫാറൂഖിന്റെ സുഹൃത്തുക്കളാണ്. എല്ലാ ദിവസവും വൈകുന്നേരമാകുമ്പോൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടാറുള്ളതാണ്. ഇവിടെ ഇരുന്ന് സൊറ പറഞ്ഞ് വൈകുന്നേരത്തെ അത്താഴ സമയമാകുമ്പോഴാണ് വീട്ടിലേക്ക് മടങ്ങാറ്. ഇവര് പരസ്പരം സംസാരിക്കുന്ന ദ്വീപിലെ ഭാഷ നമുക്ക് ഒട്ടും മനസ്സിലാവില്ല.
വേട്ടോടണ്ട പിന്നെ പോൽ നക്ഷത്രം കൂടും കോണം ഒബ്ലാക്ക് കീഴിൽ പോൽ നക്ഷത്രം പോലെ ബോൾ സപ്രയിങ് ഒറിജിനോട്ട് ഷുവർ ചെയ്യപ്പ ഇനി കളി ഇവിടെ കോണ എപ്പം കളി ഷുവർ കോണോ ഇനി അടുത്ത കളി ഇനി എപ്പം
കളികളെ കളിയുണ്ടാ അടുത്ത നോക്കിയാല് മോശ അവളെല്ലാം കൂടിയില്ലേ.
വോയിസ് കൂടിയല്ല ഉള്ള മോനെ.